അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനായ വാഹിദ് സാർ അധ്യക്ഷൻ, ഈ സദസ്സിൽ ദുആയ്ക്ക് നേതൃത്വം കൊടുത്ത ഏറ്റവും ആദരണീയനായ കടക്കൽ അബ്ദുൽ അസീസ് ഉസ്താദ് അവറുകളെ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഇവിടെ മടങ്ങിയ തുവ്യൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി അവറുകളെ, ഈ സദസ്സിൽ ഉപവിഷ്ടരായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ജലീൽ സാഹിബ് അടക്കമുള്ള, ഷെരീഫ് സാഹിബ് അടക്കമുള്ള നേതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു ദീർഘമായ പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല എന്നെനിക്കറിയാം. കാരണം നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മദ്രസകളിൽ നടന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനം നേടി ആ സമ്മാനം ഏറ്റുവാങ്ങാൻ ഇവിടെ ഇരിക്കുന്നവരാണ് കൂടുതൽ എന്ന് എനിക്കറിയാം. ഈ കുണ്ടറ ഡിവിഷൻ ജമാഅത്ത് ഫെഡറേഷൻ നടത്തുന്ന ഈ സമ്മേളനത്തിൽ കമാൽ പാഷ എന്ന നിയമജ്ഞന്റെ വാക്കുകൾ കേൾക്കാൻ ഇവിടെ എത്തിച്ചേർന്നവരും ഇവിടെ ഉണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വാക്കുകൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. നമുക്കറിയാം, മദ്രസ തലത്തിൽ നടക്കുന്ന മത്സരങ്ങളിലൂടെയാണ് കുട്ടികളെ ഇവിടെ കൊണ്ടുവരുന്നത്. ഇന്ന് കേരളത്തിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് സ്കൂളുകളാണ് സർക്കാർ തലത്തിലുള്ളത്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് സ്കൂളുകളാണ് കേരളത്തിലുള്ളതെങ്കിൽ പതിമൂന്നായിരത്തിലേറെ മദ്രസകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ കേരളത്തിലെ സർക്കാർ നടത്തുന്ന പള്ളിക്കൂടങ്ങളെക്കാൾ ഏറെ മദ്രസകൾ നടത്തുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അത് ആര് നടത്തിയാലും മുസ്ലിം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പുരോഗതി ഇസ്ലാമിക കാഴ്ചപ്പാടിലൂടെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനസമൂഹമാണ് നമ്മൾ എന്ന് നമ്മൾ ഓർക്കണം. പക്ഷെ നമ്മൾ രാവിലെ ഒമ്പതര മണി മുതൽ വൈകിട്ട് മൂന്നര വരെയോ നാല് വരെയോ നടക്കുന്ന സ്കൂൾ ടൈമിൽ അവിടെ പഠിപ്പിക്കുന്ന ഭൗതിക കാര്യങ്ങൾ, ഓരോ സ്കൂളിലും എത്ര ഭൗതികമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. അത് മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും സയൻസ് ആയാലും സാമൂഹ്യ പാഠമായാലും കണക്കായാലും എല്ലാം അവിടെ ഭൗതികമായ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മൾ രാവിലെ ഏഴ് മുതൽ ഒമ്പതോ ഒമ്പത് പതിനഞ്ചോ വരെ മാത്രം നടക്കുന്ന മദ്രസകൾ അതിനുശേഷം പൂട്ടിയിടുകയാണ് നാം ചെയ്യുന്നത്. ഞാനിത് പറയുന്നത് നാം ഒന്ന് ഉണർന്ന് ചിന്തിക്കാൻ സമയമായി എന്നതുകൊണ്ടാണ്. ഇവിടെ ജമാഅത്ത് ഭാരവാഹികളാണ് ധാരാളമുള്ളത്, ഞാനടക്കം. ആ ജമാഅത്ത് ഭാരവാഹികൾ അവരുടെ പള്ളികളോട് ചേർന്ന് നടക്കുന്ന മദ്രസകൾ, അത് ഏത് സംഘടന നേതൃത്വം കൊടുക്കുന്ന മദ്രസകളായാൽ പോലും ആ മദ്രസകളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് വരെ അത് അടച്ചിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളൊന്ന് ചിന്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ മദ്രസകളിലെല്ലാം പകൽ സമയങ്ങൾ അടച്ചിടുന്ന ആ മദ്രസകളെ കൂടുതൽ ജനോപകാരപ്രദമാകുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള ബൃഹത് പദ്ധതി ജമാഅത്ത് ഫെഡറേഷൻ പോലുള്ള ഈ പ്രസ്ഥാനങ്ങൾ ആ പുതുതായി രൂപം കൊടുക്കണം എന്ന ഒരു അപേക്ഷയാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ളത്. ഞാൻ ഈ അഭിപ്രായം ഇപ്പോൾ പറയാൻ തുടങ്ങിയത് കുറെ കാലമായി പറയുന്ന അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ചിലർ മുമ്പോട്ട് വന്ന കഥയും എനിക്ക് ഓർമ്മയുണ്ട്. അടച്ചു നിൽക്കുന്ന ആ മദ്രസകൾ C B S E syllabus സ്കൂളുകളായി മാറിയ സംഭവങ്ങൾ നിരവധിയുണ്ട്. ഇപ്പൊ രാവിലെ മദ്രസയും അതിനുശേഷം സ്കൂളും അതിനുശേഷം വീണ്ടും മദ്രസ എന്ന നിലയിൽ ഞാനിത് പറയുമ്പോൾ നാം തെക്കൻ കേരളത്തിലുള്ളവരാണ്. ഈ പള്ളിയോട് ചേർന്നുള്ള ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് മാത്രമേ എനിക്കിത് പറയാൻ പറ്റൂ. മലബാർ ചെന്ന് നോക്കണം. മലബാറിലെ പള്ളിക്കൂടങ്ങൾ പലതും അതിന്റെ പേര് തന്നെ മദ്രസ സ്കൂൾ എന്നാണ്. മലബാറിലുള്ള സ്കൂളുകളുടെ പേര് മദ്രസ സ്കൂൾ എന്നാണ്. എത്രയോ പള്ളിക്കൂടങ്ങൾ. എന്തുകൊണ്ട് അവിടെ രാവിലെ മദ്രസ, പിന്നീട് സ്കൂളും നടക്കുന്ന രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. നാം തുടർന്ന് ചിന്തിക്കാൻ സമയമായിരിക്കും. ഞാനത് പറയുന്നത് പതിനെണ്ണായിരത്തിലേറെ സ്കൂളുകളുള്ള ഈ കേരളത്തിൽ പതിമൂന്നായിരത്തിലേറെ മദ്രസകൾ നടത്തുന്ന നമ്മൾക്ക് എന്തുകൊണ്ട് ആ വഴിയിലേക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്ന ഒരു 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 പോയിന്റ്, ഒരു ഒരു ചിന്ത നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരുവാൻ വേണ്ടി മാത്രം ഞാൻ ശ്രമിക്കുന്നു. ഇവിടെ കലോത്സവം നടക്കാം, സ്കൂൾ കലോത്സവം നടക്കാം. ആ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഷെരീഫ് സാറിനെ പോലുള്ള അധ്യാപകർ കുട്ടികളെ കൊണ്ട് സ്കൂളുകളിൽ മദ്രസ ഈ മത്സരങ്ങളിൽ കൊണ്ടുപോകുന്നവരായിരുന്നു. ആ മത്സരങ്ങളിൽ കൂടെ അറബി കലാമത്സരങ്ങൾ കൂടെ നടക്കുന്നുണ്ട്. അത് തികച്ചും ഒരു വലിയ കാര്യം തന്നെയാണ്. സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയല്ല അത് സംഘടിപ്പിക്കുന്നത്, സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. പക്ഷേ ഇന്ന് സ്കൂളുകളിൽ നിന്ന് അറബി ഭാഷ പഠിക്കാൻ കുട്ടികളില്ല എന്ന അവസ്ഥയിൽ അറബി പോസ്റ്റുകൾ മുഴുവൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഇവിടുണ്ട്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ. ഞാൻ ജമാഅത്ത് ഫെഡറേഷന്റെ കടക്കൽ ഉസ്താദിരിക്കുന്ന വേദി തന്നെ അദ്ദേഹത്തോട് ഉൾപ്പെടെ ഞാൻ പറയുകയാണ്, നാം നമ്മൾ ഉണർന്ന് ചിന്തിക്കണം. സ്കൂളുകളിൽ അറബി പഠിക്കാൻ തയ്യാറാകുന്നില്ല കുട്ടികൾ. രക്ഷിതാക്കൾ പറയുന്നത് മദ്രസ പഠനം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണിത് എന്ന് ചോദിക്കുകയാണ്. അതിന്റെ ഫലമായി നഷ്ടപ്പെടുന്നത് സ്കൂളുകളിൽ അറബി അധ്യാപകരുടെ പോസ്റ്റുകൾ മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ഓരോ വർഷവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, പുതിയ പോസ്റ്റുകൾ നൽകുന്നില്ല. ഇതിന്റെ ഫലമായി സ്കൂൾ കലോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന മാപ്പിളപ്പാട്ട് പോലുള്ള, കോൽക്കളി പോലുള്ള, ദഫ്മുട്ട് പോലുള്ള, അറബിമുട്ട് പോലുള്ള ഒരുപാട് കല കല അവിടെ ഇല്ലാതാവുക ആണ് സ്വാഭാവികമായി സംഭവിക്കുന്നത്. ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുത്തവർക്ക് സമ്മാനം വാങ്ങാതിരിക്കുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്, വേദനയോട് ഞാൻ പറയുകയാണ്. അപ്പൊ സ്കൂളിലെ അറബി അധ്യാപകർ നിലനിർത്തേണ്ട ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം, നമ്മുടെ സമൂഹം ഏറ്റെടുക്കണം. അതിന് നമ്മൾ തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ സ്ഥാനത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നു. ഈ ഹാളിന്റെ മധ്യത്തിൽ ഒരു വലിയ ഫാൻ കറങ്ങുന്നുണ്ട്. ആ ഫാനിന്റെ ആ റൊട്ടേഷന്റെ ആ സ്പീഡ് നോക്കിയാൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു ഫാൻ, ഒരു ചെറിയ ഫാൻ കറങ്ങുന്നത് ഈ വേഗതയിലാണെങ്കിൽ നമ്മളവിടെ കിടക്കുകയില്ല, നമ്മളവിടെ മാറിയിരിക്കും. നമ്മുടെ വീട്ടിലെ ഫാൻ ഈ വേഗതയിലാണ് കറങ്ങുന്നത് മാറിയിരിക്കും. പക്ഷെ നോക്കൂ, ആ ഫാൻ അതിന്റെ ലീഫുകൾ വലുതാണ്. ആ ഫാനിന്റെ ആ ലീഫിന്റെ ചെറിയ റൊട്ടേഷൻ മതി, അവിടെ ഇരിക്കുന്നവർക്ക് നല്ല കാറ്റ് കിട്ടുന്നു എന്നതാണ് സത്യം. ഇതുപോലെ നമ്മുടെ അവസ്ഥ. നമ്മൾ എത്ര വലിപ്പമുള്ളവരാണ് എന്ന് നമ്മൾ അറിയുന്നില്ല. നാം ഇപ്പോഴും നാം ചെറുതായി തന്നെ ചിന്തിക്കാൻ കഴിയുന്നു. ഇത് നമുക്ക് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളോളമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളുണ്ട്. ഈ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന വേദനകൾ, അത് ഇന്ത്യയിലായാലും വിദേശങ്ങളിലായാലും അവിടെ മുസ്ലിം സമൂഹത്തെ കൊന്നൊടുക്കുന്ന കാഴ്ചകൾ ദിവസം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതാ ഇപ്പൊ ലെബനോൻ, അവിടെ ഇന്ന് പുതിയ പുതിയ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പള്ളികൾ നശിപ്പിക്കുന്നു, മുസ്ലിംകളെയാണ് കൊന്നൊടുക്കുന്നത്. ഇതെല്ലാം നാം നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. നാളെ ഈ സമൂഹത്തിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഖുർആൻ വിശേഷിപ്പിക്കുന്ന സന്ദേശം അൽ ജുമുഅ നിങ്ങൾ സംഘടിക്കുക. ആ സംഘടിക്കുന്ന ആ ശക്തിയിലേക്ക് നമ്മൾ വരണം. അതോടൊപ്പം തന്നെ നമ്മുടെ പൂർവികന്മാർ നമുക്ക് നേടിത്തന്ന പല ആനുകൂല്യങ്ങളും ഇല്ലാതാകുന്ന ഘട്ടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് ഉണർന്ന് ചിന്തിക്കണം എന്ന് മാത്രം ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ നബിദിന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ഈ കുട്ടികൾ ഇവിടെ മത്സരത്തിൽ സമ്മാനം നേടിയിരിക്കുന്നവരാണ്. കുപ്പകൾ കുപ്പകൾ കുന്നുകണക്കെ കുമിഞ്ഞു കൂടിയ കുപ്പടവിൽ കുത്തിയിരുന്നു ചികഞ്ഞു ഞാൻ കുപ്പയിലുണ്ടൊരു മാണിക്യം. നമ്മുടെ കുട്ടികളുടെയും കുപ്പകളിൽ മാണിക്യങ്ങളുണ്ട് എന്നൊക്കെ കാണാൻ കഴിയണം. ഞാനിപ്പോൾ എൻ്റെ ജമാഅത്തിലെ കുട്ടി ഇവിടെ സമ്മാനം വാങ്ങാൻ വേണ്ടി വന്ന് കാത്തിരിക്കുന്നത്? എന്റെ ജമാഅത്തിലെ ഒരു കുട്ടി, ബഹുമാന്യനായ ഉസ്താദ് പോവുകയാണ്. ഞാൻ അഭിമാനത്തോടെ എന്റെ ജമാഅത്തിലെ കുട്ടി സമ്മാനം വാങ്ങാൻ കാത്തിരിക്കുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. എന്നതുപോലെ നാം ഓരോരുത്തരും ജമാഅത്ത് ഭാരവാഹികളാണ്. നാം കുറച്ച് ഒന്ന് ചിന്തിക്കണം. സ്കൂളുകളിലെ ഈ അധ്യയന കാലഘട്ടം, ആ കാലഘട്ടത്തിൽ നമ്മൾ നാം ഇത്രയും കാലം വെച്ച് അനുഭവിച്ചിരുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. അതില്ലാതാക്കാൻ നമുക്ക് കഴിയണം. അത് നമ്മൾ സംഘടിക്കണം. ഈ ഫാനിന്റെ ലീഫിന്റെ ആ ചുറ്റൽ പോലെ ഇത് കാണുമ്പോൾ ഒരാൾക്ക് അറിയാൻ കഴിയില്ല അത് എത്ര സ്പീഡിലാണ് കറങ്ങുന്നത് എന്ന്. എന്നതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നന്മകൾ ഈ സമൂഹത്തിൽ ചെയ്യാനൊക്കും. ആ ചെയ്യാനൊക്കുന്ന നന്മകൾ നേടിയെടുക്കുന്നതിന് നമുക്കൊന്നായി തീരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു.